പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതയാത്രയിൽ പ്രതിസന്ധികൾ നേരിടാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഭൂരിഭാഗം പേരും പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടുണ്ടായിരിക്കും. അത് മക്കളെ തന്നിട്ടും തരാതെയുമായിരിക്കാം, സമ്പത്ത് നൽകിയിട്ടും നൽകാതെയുമായിരിക്കാം, രോഗങ്ങൾ കൊണ്ടായിരിക്കാം, ഉറ്റവരുടെ മരണങ്ങൾ കൊണ്ടായിരിക്കാം, അതുപോലെ തന്നെ അപകടങ്ങൾ കൊണ്ടായിരിക്കാം. പലതരത്തിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ നേരിടാറുണ്ട്. എൻ്റെ ഇന്നത്തെ വിഷയം പ്രതിസന്ധികൾ വരുമ്പോൾ എന്നതാണ്. പ്രവാചകന്മാർ മുഴുക്കയും പരീക്ഷണങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയുമാണ് തങ്ങളുടെ ജീവിതം നയിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ചരിത്രം, നൂഹ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം, ജനിച്ചു വളർന്ന നാട് വിട്ട് ഹിജ്റ പോകേണ്ടി വന്ന ഒരവസ്ഥ, അയ്യൂബ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം, യൂനുസ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം. ആ സമയങ്ങളിലൊക്കെ അവർ ചെയ്തത് പടച്ച റബ്ബിനോട് തവക്കുൽ ചെയ്ത് അള്ളാഹുവിൽ ദൃഢമായി വിശ്വസിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും ഒരു പ്രതിസന്ധി വരികയാണെങ്കിൽ നാമും അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് അള്ളാഹുവിൽ ക്ഷമിച്ച് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തി ദുആ ചെയ്യുകയാണ് വേണ്ടത്. സൂറത്ത് ആലി ഇമ്രാനിൽ 159-ാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. Indeed, Allah loves those who rely upon him. തീർച്ചയായും അള്ളാഹു തന്നിൽ ഭരമേൽപ്പിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്ന്. അതുകൊണ്ട് തന്നെ നമുക്കെന്തൊരു പ്രതിസന്ധി വരുമ്പോഴും നാം അള്ളാഹുവിൽ തവക്കൽ ചെയ്യുക. അള്ളാഹു പരിശുദ്ധ ഖുർആനിലോട് ചോദിക്കുന്നില്ലേ, നിങ്ങൾക്ക് അള്ളാഹു പോരേ എന്ന്. നമ്മുടെ കാലിലൊരു മുള്ളു കുത്തിയിട്ടുണ്ടെങ്കിൽ ക്ഷമയോടുകൂടി അതിനെ നേരിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കുമെന്ന് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഖുർആൻ കണ്ണോടിച്ച് നമുക്ക് കാണാൻ സാധിക്കും, ഇന്നല്ലാഹു മഅസ്വാബിരീൻ, ക്ഷമിക്കുന്നവരോടൊപ്പമാണ് അള്ളാഹു തആല എന്ന്.
പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് അല്ലാഹു തആല പറയാണ്, ക്ഷമിക്കുക, എന്ത് പ്രതിസന്ധി വരുമ്പോഴും പരീക്ഷണങ്ങൾ വരുമ്പോൾ നിങ്ങൾ ക്ഷമിക്കുക എന്ന്. എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് വലിയൊരു അപകടമുണ്ടായി. എൻ്റെ കാലിന് പരിക്ക് പറ്റി നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞാൻ കിടപ്പിലായിപ്പോയി. പരിശുദ്ധ ഹജ്ജ് ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹിച്ച സമയത്തായിരുന്നു അത്. ഞാൻ മനം നൊന്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹു ആ പ്രാർത്ഥന കേട്ട് വളരെ നല്ല രീതിയിൽ എനിക്ക് ഹജ്ജ് ചെയ്യാൻ സാധിച്ചു. സഹോദരങ്ങളെ, എല്ലാവരും അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങി പ്രാർത്ഥിക്കുക, അള്ളാഹു സ്വീകരിക്കും. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.